Because Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് വളരെ രസകരമായിട്ടുള്ള പല സംഭവങ്ങളും ബിഗ് ബോസിനുണ്ടായിരുന്നു, ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല അക്ബറും അതുപോലെ തന്നെ അനുമോളും തമ്മിലുള്ള വഴക്ക്. പുള്ളിക്കാരത്തി ക്യാരറ്റ് എടുത്ത് തിന്നു, അതിനെ ചോദ്യം ചെയ്യുന്നു അക്ബർ. അങ്ങനെ അത് പിന്നീട് മുട്ട വഴക്കിൽ കലാശിക്കുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു സംഭവം അവിടെ നടന്നു. അതിനുശേഷം പിന്നെ മറ്റൊരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തി ഈ ഒരു ഡ്രസ്സ് ഇട്ട് വരുന്ന സമയത്ത് നമ്മുടെ ആദില, അവിടെയുള്ള bigg boss വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും അനുമോളെ ആ ഒരു ഡ്രസ്സിന്റെ പേരിൽ ട്രോളി കൊല്ലുകയാണ് ചെയ്യുന്നത്. കാരണം എല്ലാവരോടും jizail ഏതെങ്കിലും ഡ്രസ്സ് ധരിക്കുകയാണെങ്കിൽ അതേപ്പറ്റി പറയുന്ന ഒരാളാണ് anumol എന്ന് പറയുന്നത്. ഒരു സാധാരണ വസ്ത്രം ധരിച്ചുകൂടെ, കുടുംബ പ്രേക്ഷകർ കാണുന്നതല്ലേ, ഫാമിലി ആയിട്ട് ആളുകൾ കാണുന്നതല്ലേ, ഇങ്ങനെ വസ്ത്രം ധരിക്കാമോ, അങ്ങനെ വസ്ത്രം ധരിക്കാമോ, അങ്ങനെയൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ് anumol. അതുകൊണ്ട് തന്നെ അനുമോളെ ഒരുപാട് ആളുകൾ ഈ ഒരു വസ്ത്രത്തിന്റെ പേരിൽ bigg boss വീട്ടിലുള്ള സകലമാന ആളുകളും ഇട്ട് ട്രോളി. പിന്നെ ആദില നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അനുമോളോട്. അതൊന്നുമല്ല ഇതിലെല്ലാത്തിനേക്കാളും രസമെന്ന് പറഞ്ഞാൽ, anumol ഇന്ന് കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചപ്പോൾ നമ്മുടെ jizail എന്ത് ചെയ്തെന്നറിയാമോ? പുള്ളിക്കാരത്തി ഒരു ചുരിദാറൊക്കെ ഇട്ട് ഷോളൊക്കെ പിൻ ചെയ്ത് നാടൻ വേഷത്തിൽ നല്ല ഒന്നാന്തരം കേരള തനിമയുള്ള വേഷത്തിൽ നിൽക്കുകയാണ് നമ്മുടെ പുള്ളിക്കാരത്തി. കേരളത്തനിമയെന്ന് പറയുമ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ സെറ്റ് സാരിയും സെറ്റ് മുണ്ടും അതുപോലെ തന്നെ പട്ടുസാരിയൊക്കെ ഉടുക്കുമ്പോഴാണ് നമ്മൾ കൂടുതലും കേരളത്തനിമ എന്നൊക്കെ പറയുന്നത്. ഇത് പക്ഷേ ഇപ്പോഴത്തെ കേരള മങ്കമാരെന്ന് പറഞ്ഞാൽ ചുരിദാറൊക്കെ ഇട്ട് ഷോളൊക്കെ കുത്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരു കേരളത്തനിമ, ഒരല്പം മോഡേൺ ആയിട്ടുള്ള കേരളത്തനിമയുടെ ലുക്കിൽ നമ്മുടെ jizail നല്ല വൃത്തിയായിട്ട് അണിഞ്ഞൊരുങ്ങി ചുരിദാറൊക്കെ ഇട്ട് നല്ല കിടുക്കാച്ചിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ bigg boss വീട്ടിലുള്ള പലരും പിരിവെട്ടിയിരിക്കുകയാണ്, ഇത് എന്ത് പറ്റി ജിസേലിനെന്ന്. jizail വന്നിട്ട് ചോദിക്കുകയാണ് അനുമോളോട്, പറയാണ്, അനുമോളെ ഇതെന്താ വേഷം, ഇങ്ങനെയുള്ള വേഷമൊക്കെ ധരിക്കാമോ, ഈ വയറൊക്കെ കാണുന്നില്ലേ അനുമോളെ, ഇത് കുടുംബ പ്രേക്ഷകരൊക്കെ കാണില്ലേ, ഫാമിലി പ്രോഗ്രാം അല്ലേ ഇത്, ഫാമിലിയിലുള്ള മുഴുവൻ ആളുകളും കാണുന്നില്ലേ, പോയി ഒരു ഷോൾ എടുത്തിട്ട് അനുമോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ jizail നല്ല വൃത്തിയായിട്ട് അനുമോൾക്കിട്ട് നന്നായിട്ട് മാന്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള രസകരമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.